അതെ ചേട്ടാ. അതെ, ഈ പയ്യാരത്ത് ദേവകിയമ്മയുടെ വീട് ഏതാ?
ഇത് രണ്ട് വീടിന്റെ അപ്പുറത്ത്. ആരാ, എവിടുന്നാ?
ഞാൻ കുറച്ച് ദൂരേന്നാ, എനിക്കിവിടെ അത്ര പരിചയമില്ല, അതുകൊണ്ടാ.
ആ ഞാൻ കാണിച്ചു തരാം.
ദൂരെ നിന്നാണല്ലോ പറഞ്ഞല്ലോ.
ചോറ്റാനിക്കരയിൽ നിന്ന് അവിടെ വെച്ചാണ് ദേവകിയമ്മയെ ഞാൻ കണ്ടെത്തുന്നത്.
ആ.
ഞങ്ങളുടെ സ്നേഹാലയത്തിലെ അമ്മമാരോടൊപ്പം അവരും കുറച്ചു നാളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
അതെ, ഇതാണ് ദേവകിയുടെ വീട്.
ഓ, വളരെ സന്തോഷം.
ഓക്കെ, എന്നാൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ശരി.
ശരി എന്നാ.
ഇവിടെ ആരും ഇല്ലേ?
ആരാ?
ഈ പയ്യാരത്ത് ദേവകിയമ്മയുടെ വീട്?
എന്താണ്?
ഞാൻ ചോറ്റാനിക്കരയിൽ നിന്ന് വരിക. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്ത് നിന്ന് അവശ നിലയിലായ ഒരു അമ്മയെ കിട്ടി. ആ അമ്മയുടെ പേര് പയ്യാരത്ത് ദേവകിയമ്മ എന്ന്.
അതെന്റെ അമ്മയാ.
വഴിയരികിലും ക്ഷേത്ര പരിസരത്തും അമ്മമാരെ ഉപേക്ഷിക്കുന്ന മക്കൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാകും.
നീ എന്നോട് അങ്ങനെയല്ലോ പറഞ്ഞത്? അമ്മയെ വലിയ ഹോസ്പിറ്റലാക്കിയെന്നല്ലേ? ദേവുവിൻ്റെ ആങ്ങളെയാണ് ഞാൻ. എൻ്റെ ദേവുവിന് എന്ത് പറ്റി?
മരിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു. ആരോരുമില്ലാത്തവർക്കായി ഞാൻ നടത്തുന്ന ഒരു സ്നേഹാലയമുണ്ട്. വലിയ രോഗമായൊരമ്മ പേടിച്ച് ക്ഷേത്രമുറ്റത്തിരിക്കുന്നതും ഞാൻ കണ്ടു. അവരുടെ കഥകളറിഞ്ഞ് ഞാൻ അവരെ ഞാൻ എൻ്റെ സ്നേഹാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആ അമ്മ, ആ അമ്മയോടൊപ്പം കുറച്ച് ദിവസങ്ങളെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇത് ദേവകിയുടെ ആത്മാവാണ്. അമ്മയ്ക്ക് യഥാവിധി കർമ്മങ്ങൾ ചെയ്യണം. പിന്നെ മകൾക്ക് കൊടുക്കാൻ അമ്മ ഒരു സമ്മാനം ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ ഒരിക്കലും രണ്ടായി കണ്ടിട്ടില്ലെന്ന് പറയാൻ പറഞ്ഞു.
എന്റെ അച്ചാമ്മ ഇനി എന്നാ വരണേ?
ശങ്കരു അല്ലേ?
ആ.
അച്ചാമിന് വരില്ല. അല്ലല്ലാത്ത ലോകത്ത് അച്ചാമ്മ സുഖമായിട്ടിരിക്കുന്നു. അച്ചാമ്മയ്ക്ക് വേണ്ടി മോൻ പ്രാർത്ഥിക്കണം കേട്ടോ. തലമുറകൾ മാറും, അമ്മ മാറില്ല. അമ്മ മനസ്സ്.
അമ്മ തൻ കണ്ണീരും അപ്പന്റെ നോവും വീടിന്റെ മൂല കല്ലിളക്കും. അവരെ നോവിച്ചാൽ മകനെ നിൻ കണ്ണുകൾ മലങ്കാക്കകൾ കൊത്തി വലിക്കും. നട്ടുച്ചക്കിരുട്ടിൽ നീയലയും. അമ്മ തൻ കണ്ണീരും അപ്പന്റെ നോവും വീടിന്റെ മൂല കല്ലിളക്കും.
എത്ര പറഞ്ഞാലും ഈ നശിച്ച തള്ളക്ക് മനസ്സിലാവൂല. അകത്ത് മൂത്രയിക്കല്ലേ ഞാൻ പറഞ്ഞതല്ലേ?
മോളെ, അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടല്ലേ?
ഈ സാധനത്തിന് തെക്കോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് ജീവിക്കായിരുന്നു.
ഈ വയ്യാത്ത അമ്മ എന്താ പുറത്തേക്ക് ഇറങ്ങിയത്?
സന്ധ്യ, നീ കണ്ടില്ലേ അമ്മ വീണത്?
അവളെ വിളിക്കണ്ട മോനെ. പുറത്ത് ജാനുവിനെ കാണാനായിട്ടൊന്ന് ഇറങ്ങിയതാ, അറിയാതെ കാല് തട്ടി.
എത്ര പറഞ്ഞാലും കേൾക്കൂല കേട്ടാ, ഞാനെന്ത് ചെയ്യാനാ? വാ അമ്മ.
ആ, അച്ഛമ്മയുടെ മോൻ വന്നാ?
അച്ഛൻ ചായ കുടിച്ചോ?
ആ, അച്ഛമ്മ ചായ കുടിച്ച്. മോൻ ചായ കുടിച്ചാ? മോൻ ചായ കുടിച്ചു.
അമ്മേ, അച്ഛാമ്മക്ക് ചായ എടുത്തോ?
നീ വേണേ ചായ കുടിക്കടാ, അച്ചാമ്മനെ നോക്കാൻ നടക്കും.
അച്ഛാമ്മേ കഴിച്ചോ?
അതെ, അമ്മക്ക് ഭയങ്കര ചുമയാണ്. ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിക്കണ്ടേ?
മലപ്പുറം അല്ലല്ലോ, പൈസ വേണ്ടേ?
പൈസ നോക്കിയിരുന്നാ നാളെ അമ്മയുണ്ടാവില്ല. ഏട്ടനറിയാലോ, അമ്മയില്ലെങ്കിൽ പിന്നെ എനിക്കാരില്ലത്.
എന്തെങ്കിലും ആവട്ടെ, നീ അമ്മയ്ക്ക് ചോറ് കൊടുത്തോ?
പിന്നല്ലാണ്ട് അമ്മക്ക് ചോറ് കൊടുക്കാണ്ട് ഞാൻ കഴിക്കോ?
ശ്വാസം ഒന്ന് വലിച്ചു വിട്ടേ. ഒന്നൂടെ. ഛർദ്ദിക്കുകയോ വല്ലതും ചെയ്തോ? നേരെ കിടന്നു. എത്ര നാളായി അമ്മയ്ക്ക് ഈ അസുഖം തുടങ്ങിയിട്ട്?
എനിക്ക് രണ്ട് രണ്ടാഴ്ചയായി. ഭയങ്കര ഞാൻ നോക്കാറുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? ഭക്ഷണം കഴിക്കാനൊക്കെ മടിയാണല്ലേ അമ്മയ്ക്ക്?
ആ,
അതോ എന്താണ് പ്രശ്നം?
ആൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, നോക്കാറുണ്ട്. ഭയങ്കര ചുമയാണ്.
വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നോ?
ഇല്ല, കാണിച്ചില്ല.
കാണിച്ചില്ലല്ലേ? ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ തിരുവനന്തപുരത്ത് ആർ സി സിയിലൊന്ന് കൊണ്ടുപോകും. വെറുതെ ഒന്ന് കൊണ്ടുപോവുക ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട്. ഞാനൊരു ലെറ്റർ തരാം, തിരുവനന്തപുരത്ത് ആർ സി സി കാണിച്ചാൽ മതി. ഇതൊരു തുടക്കം മാത്രമാണ്, ചികിത്സിച്ചാൽ ഭേദമാകും. നിങ്ങൾ ഭയപ്പെടാനൊന്നുമില്ല. ഇപ്പം തന്നെ നിങ്ങൾ തിരുവനന്തപുരത്ത് പോകാനുള്ള കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം കേട്ടോ. ശരി. റിസൾട്ടെല്ലാം ഞാൻ കണ്ടായിരുന്നു, സ്കാനിങ് റിപ്പോർട്ടും ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ആർ സി സിയിലേക്ക് വിടാൻ പറഞ്ഞത് കേട്ടോ.
എന്താ നിങ്ങൾ ഉദ്ദേശം? അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചോ?
അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ദേ, വയസ്സായാൽ ഈ അസുഖമെല്ലാം സാധാരണയാ. പിന്നെ ഈ ഉള്ളതെല്ലാം വിട്ടുകളിച്ചാ പിന്നെ ഞാനും എന്റെ മോനും വഴിയാധാരം.
എന്താ നിന്റെ ഉദ്ദേശം?
അമ്മ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുവിട്. പ്രാർത്ഥനയും വഴിപാടെല്ലാമായി നടക്കുമ്പോ താനെ അസുഖം മാറിക്കോളും. അങ്ങനെ മാറി എത്ര ആൾക്കാരുണ്ട്.
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
എന്നാ നിങ്ങളിരുന്ന് ആലോചിക്ക്, എനിക്ക് ഉറക്കം വരുന്നു.
മുപ്പത് കൊല്ലം മുമ്പ് എന്നെ കൈ പിടിച്ചോണ്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ടത് ദേവേട്ട. എന്നെ തനിച്ചാക്കി പോയപ്പോഴും എനിക്കൊരു മകനുണ്ടല്ലോ എന്ന് ഞാൻ കരുതി. പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ല ദേവേട്ടാ. ഇനി വൈകുന്നേരങ്ങളിൽ സന്ധ്യ തിരി തെളിക്കാൻ ഞാനുണ്ടാവില്ല. പോവുക.
അമ്മ എങ്ങോട്ടാണ്?
ഏറെ നാളായി മോനെ ചോറ്റാനിക്കര അമ്പലത്തിൽ ഭജന ഇരിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള കാലം ഭജന ഇരിക്കാന്ന് അമ്മ തീരുമാനിച്ചു. മോനെതിരൊന്നും പറയരുത്.
ഞാൻ പോയാ എനിക്ക് ആരുള്ളേ?
നന്നായി അമ്മേ, ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഏട്ടനോട്, അവസാന കാലത്ത് ദൈവത്തിനോട് അടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ സമയം കളയണ്ട അമ്മ, പോയിക്കോ. ഏട്ടൻ എന്നെ കൊണ്ടുപോയി.
അച്ഛനും അമ്മേനെയൊക്കെ നന്നായിട്ട് മോൻ നോക്കണം കേട്ടോ.
കഴിഞ്ഞത് ഓർത്തിട്ട് ഇനിയെന്താ കാര്യം? നാളെ സ്വാമിയോട് വരാൻ പറയാം. അമ്മയ്ക്ക് യഥാവിധി കർമ്മങ്ങൾ ചെയ്യണം. ചെല്ല്, അമ്മയുടെ മുറി വൃത്തിയാക്ക്. ചിതാഭസ്മം ഭദ്രമായി സൂക്ഷിക്കണം.
എന്തിനാ നീ പായ മാറ്റണേ?
ഇതൊക്കെ വൃത്തിയാക്കണ്ടേ മോനെ, നാളെ സ്വാമി വരും.
വേണ്ട, നാളെ നിങ്ങൾക്ക് ഇത് ഉപകാരം വരും.
ആദ്യം വിളക്കാണ് കൊളുത്തുക. കൈ കഴുകുക. എള്ള് പൂവ് ചന്ദനം എടുക്കുക, കിണ്ടിയിലേക്ക് ഇടുക. മൂന്ന് പ്രാവശ്യം കിണ്ടി പൊത്തിയിട്ട് മുകളിലേക്ക് പോക്കുക. തലയ്ക്ക് മുകളിൽ പോക്കണം. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങള് എല്ലാം ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തലക്കിൽ വെക്കുക. ഒരു തുള്ളി നീരൊഴിക്കുക. എള്ളെടുത്ത് നീര് കൊടുക്കുക. പിതൃക്കള് എന്തോ വരാൻ ഒരമാധ്യം കാണിക്കണു. ഈ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ?
മകൻ ചന്ദ്രു.
ചന്ദ്രുവോ? വരിക, ഒരു പിണ്ടം എടുത്ത് അവിടെയാണ് സമർപ്പിക്കുക.